ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മീനിൻ്റെ തലക്കറിയാണ്. തലക്കറി നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ജെയിൻറ്റ് ഗൗരാമി ബ്ലാക്ക് ആയിട്ടുള്ള മീനിൻ്റെ തല ചെറിയ പീസായിട്ട് ദേ ഞുറുക്കി വെച്ചിരിക്കുന്നു. ഇത് വളരെ പെട്ടെന്ന് നമുക്കൊന്ന് കറി വെക്കാം. ജെയിൻറ്റ് ഗൗരാമി മീനിൻ്റെ തലക്കറി വെക്കാൻ വേണ്ടി മൺചട്ടി അടുപ്പിൽ വെച്ചു. മൺചട്ടി ചൂടായി വരുന്നു. ഇനി അതിലോട്ട് എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. മൺചട്ടിയിൽ എണ്ണ തിളച്ച് വരാൻ ഇച്ചിരി താമസം എടുക്കും. തിളച്ച് വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. തലക്കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ കടുകിട്ട് കൊടുത്തു. കടുക് നന്നായി പൊട്ടി വരുന്നു. നന്നായിട്ട് കടുക് പൊട്ടുന്നു. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വെളു വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സ്വല്പം വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഒരു അഞ്ചാറ് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുത്തു. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. മൺചട്ടിക്കകത്ത് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തലക്കറി വെക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കറിവേപ്പില ഇടുക. ആ ഇട്ടോ, അതുപോലെ തന്നെ ഇട്ടോ. ആ കറിവേപ്പില ഇട്ട് കൊടുത്തു. വളരെ എളുപ്പത്തിൽ നമ്മൾ വെക്കുന്നത് കേട്ടോ. വളരെ സ്പീഡായിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഒരു സവോള, ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക.
ചെറിയ ചെറിയ ചോപ്പ് ചോപ്പ് ചെയ്ത്
ആ സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു ചെറിയ സവോള മതി. എപ്പോഴും ഈ മൺചട്ടി ഉണ്ടാക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്.
നൂറ് ഗ്രാം ഉള്ളി.
ആ നൂറ് ഗ്രാം ഉള്ളി, കുറച്ച് ഉള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, വെളുത്തുള്ളിയല്ല ചുവന്നുള്ളി, നൂറ് ഗ്രാം ചുവന്നുള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത് ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നതാണ്. ഒരു സവോളയും ബാക്കി ചുവന്ന ഉള്ളി ചെറുതും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എപ്പോഴും മീൻ അങ്ങനെ ചേർക്കുന്നത്, കാരണം ഉള്ളി ചെറിയ ഉള്ളി മൊത്തം ചേർക്കാനില്ലല്ലോ, അതിന് വില കൂടുതലല്ലേ. അതുകൊണ്ട് സവോള ആവശ്യത്തിന് ഒരര ടീസ്പൂൺ ഉപ്പ് ചേർക്കാൻ പോവാണ്. ഇത് പെട്ടെന്ന് ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി, സവോള ഉള്ളി ഒക്കെ ശരിക്കൊന്ന് വാടി കിട്ടുന്നതിന് വേണ്ടി ഉപ്പ് ചേർത്ത് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ആ നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. നമ്മൾ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു നൂറ് ഗ്രാം ചുവന്നുള്ളി അരിഞ്ഞതുമാണ് ചേർത്തത്, ചെറിയ ഉള്ളി. നിങ്ങൾ ഉള്ളി ചേർക്കുക സവോളയെ കഴിഞ്ഞും കൂടുതൽ, അപ്പം നല്ല ടേസ്റ്റ് കിട്ടും. നന്നായിട്ടങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് വാടട്ടെ.
മീനിൻ്റെ ഏറ്റവും രുചി തലക്കറിയാണ്. തല ഷാപ്പിലൊക്കെ തലക്കറി വെച്ചാൽ എന്നാ ടേസ്റ്റാണെന്നറിയോ? തല മൂന്നാല് പീസായിട്ട് മുറിച്ച്, ഏ ചിലർ മുറിക്കാതെ തന്നെ ഒറ്റ വലിയ തലക്കറിയായിട്ടുണ്ടാക്കി. ഇത് നമ്മൾ രണ്ട് മൂന്ന് മൂന്നാല് അഞ്ച് പീസായിട്ട് മുറിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അല്ലെ തല പോലെ കിടന്നേനെ. തല മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ചെകിളയുടെ സൈഡും ആ മോ ഫേസ് ഇതൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. മീനിൻ്റെ നമ്മൾ വേസ്റ്റെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായിട്ടാണ് തല എടുത്തിരിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് തല കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ മീനിൻ്റെ തല കറി വെച്ചാലേ മറ്റേ പീസ് കഷ്ണം അതിൻ്റെ ദശ കറി വെക്കുന്നതിൽ കഴിഞ്ഞ് ഒക്കെ നല്ല മാംസം കറി വെക്കുന്നതിൽ കഴിഞ്ഞ് നല്ലതാണ്. മീനിൻ്റെ ദശയെ അത് കറി വെക്കുന്നതിൽ നല്ലതാണ് തലക്കറി. ഇത് കൂട്ടി ഇതിൻ്റെ ചാറ് മാത്രം കൂട്ടിയാൽ മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതിനകത്തോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. കാശ്മീരി മുളക് പൊടിയാണ് ഒരു ടീസ്പൂൺ, ഒന്നര ടീസ്പൂൺ ഉണ്ട്. ആ മല്ലിപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി അര ടീസ്പൂൺ. മല്ലിപ്പൊടി ഇടുക എന്ന് പറഞ്ഞാൽ ഇതിന് ചാറിനൊരു കടുപ്പമൊക്കെ കിട്ടാൻ വേണ്ടി, ഒരു കട്ടിയൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. ഒത്തിരി ഇടരുത് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഇടാവുള്ളൂ. നമ്മുടെ എരിവനുസരിച്ച് മുളക് പൊടി ചേർക്കാൻ രണ്ട് ടേബിൾ സ്പൂൺ വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം. കാശ്മീരി ചേർക്കാം. കാശ്മീരി മുളക് പൊടി ചേർക്കുവാണെങ്കിൽ നല്ലൊരു കട്ടി കിട്ടുമേ. കാശ്മീരി ചേർക്കുന്ന എപ്പോഴും നല്ലത്. എന്നാൽ നല്ല എരിവ്, നല്ല കളറ്, നല്ല കട്ടി. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മൻ മല്ലിപ്പൊടി മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ അര ടീസ്പൂണേ ചേർക്കാവുള്ളൂ. അത് നല്ല ഒരു കട്ടിയും ഇതൊക്കെ കിട്ടാൻ നല്ല കൊഴുപ്പ് കിട്ടും. നമ്മൾ കോട്ടയത്തൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ടേ. അപ്പോൾ എല്ലാവരും ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കുന്നത് നല്ല അര ടീസ്പൂൺ. അതിൽ കൂ ഒത്തിരി ചേർക്കുക, ഒത്തിരി ചേർത്താൽ അത് കഴിക്കും. അതുമല്ല മീൻ കറി പെട്ടെന്ന് കേടാവുകയും ചെയ്യും. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്താൽ കുഴപ്പമില്ല. ഇപ്പോൾ പലരും പറഞ്ഞു മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് കേടാവും. അതൊക്കെ ശരിയാണ്. പക്ഷേ നല്ല ചാറിന് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടി, നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി ചേർക്കുവാണെങ്കിൽ നല്ല കൊഴുപ്പ് കിട്ടും. എരിവ് കുറവാണ്, നല്ല കൊഴുപ്പുമാണ്. അപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂണും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് സ്വല്പം ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. സ്വല്പം ചൂടുവെള്ളം ചൂടുവെള്ളം വേണം ഈ അരപ്പിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം, ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്ക്, ആ നന്നായിട്ട് ഇളകട്ടെ, നന്നായിട്ട് നന്നായിട്ട് ഇളകട്ടെ. ആ നമുക്ക് മീനകത്ത് ചേർക്കാൻ വേണ്ടി രണ്ട് ഇതള് കുടംപുളി ചെറിയ ബൗളിനകത്ത് വെള്ളത്തിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് മീ അരപ്പിനകത്ത് ചേർത്ത് കൊടുക്കാം. ആ കുടംപുളി നമുക്ക് ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിക്കണം. പുളി ഇറങ്ങി കിടക്കുക, ആ കറുത്ത് കണ്ടോ പുളി ഇറങ്ങി, ആ ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. കുടംപുളിയാണ് ഇട്ടിരിക്കുന്നത്, നല്ല ടേസ്റ്റാണ്. നല്ല അരപ്പ് റെഡിയാക്കി അടിപൊളിയായിട്ട്. ഈ അരപ്പിനകത്തോട്ടാണ് തല തല പല കഷ്ണമായിട്ട് മുറിച്ചത്. നേരെ ഇപ്പോൾ വലിയ പാത്രമൊക്കെയാണെങ്കിൽ തല ഫുള്ളായിട്ട് ഇടാം. ഷാപ്പിലൊക്കെയാണെങ്കിൽ തലക്കറി എന്ന് പറഞ്ഞാൽ തല ഫുള്ളായിട്ടായിരിക്കും. നമ്മളിവിടെ എല്ലാവർക്കും ഒക്കെ കഴിക്കണ്ടേ, ശരിക്കും വേവുകയും ചെയ്യണ്ടേ. അതുകൊണ്ട് പല പീസായിട്ട് മുറിച്ച് ഗൗരാമിയുടെ തല. പക്ഷെ കറിക്ക് നല്ല ടേസ്റ്റ്, മുറിച്ചാലും കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. പാത്രത്തിലൊക്കെ ബൗളിനകത്തൊക്കെ എടുത്ത് വെക്കാൻ നല്ല തല ഫുള്ളായിട്ടിരിക്കുന്നത് നല്ല അതിൻ്റെ അതാ അതിൻ്റെ ഒരു ഭംഗി. പക്ഷെ നമ്മളിവിടെ വീട്ടിൽ ആകുമ്പോഴത്തേക്ക് നമ്മൾ തല മൂന്നാല് പാർട്സായിട്ട് മുറിച്ച് അരപ്പ് നന്നായിട്ട് നമുക്ക് സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഓ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇതാണ് നമ്മുടെ ഗ്രേവി. ഇതാണ് നമ്മുടെ ഗ്രേവി. സ്വല്പം വെള്ളം കൂടെ നീട്ടണം ഗ്രേവിക്ക്. ആ നമുക്ക് മീൻ ഇട്ട് കഴിഞ്ഞ് സ്വല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഗ്രേവി ഇച്ചിരി കൂടെ നീട്ടാം. ഈ മീൻ ഇടാൻ പോകണം. മീനൊന്ന് കാണിച്ച്, ആ മീൻ കാണിച്ചത് ഇതാണ് നമ്മുടെ മീനിൻ്റെ തല കട്ട് ചെയ്ത് മുറിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. യെസ്, കണ്ടോ ഗൗരാമി മീനിൻ്റെ തല കണ്ടോ, കണ്ടോ അതിൻ്റെ തല നല്ല. ഇതും കപ്പയും തലക്കറിയായിട്ട് കഴിക്കണം, എന്നാ ടേസ്റ്റ് ആയിരിക്കും എന്നറിയോ. വൈകുന്നേരം നല്ല ചെണ്ടൻ കപ്പയോ കപ്പ വേവിച്ചതോ ഒക്കെ കഴിക്കണം. നല്ല തലയും നമ്മൾ വളരെ പെട്ടെന്നാണ് ഉണ്ടാക്കുന്നത്. ഇനി അവിടെ ഇരുന്ന് എണ്ണ തെളിഞ്ഞ് നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. നമുക്ക് ചൂടുവെള്ളം കുറച്ചും കൂടെ ഒഴിക്കാം. ഗ്രേവി നമുക്ക് കുറേ വേണ്ടതുകൊണ്ട് നമ്മൾ വെള്ളം കുറേ നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇനി ഇതൊന്ന് പറ്റി നന്നായിട്ട് തിളച്ച് വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലക്കറി റെഡിയായി. അവസാനം നമ്മൾ വാങ്ങുന്നതിന് മുമ്പ് ഒരു ഇച്ചിരി വെളി അല്ലേ വെളിച്ചെണ്ണ ഒഴിച്ചല്ലേ നന്നായിട്ട് വെന്ത് തിളച്ച് വെന്ത് കഴിയുമ്പോൾ എണ്ണ തെളിയും. എണ്ണ തെളിഞ്ഞ് കഴിഞ്ഞ് തേങ്ങ അരച്ച് ചേർക്കണം, തേങ്ങ അരച്ച് ചേർക്കാം. തേങ്ങാപ്പാൽ ചേർക്കേണ്ടവർക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഇപ്പം അച്ചായൻ ഇതൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. ഒന്നും ചേർക്കുന്നില്ലല്ലോ, തേങ്ങാപ്പാൽ ചേർക്കുന്നില്ലല്ലോ. അപ്പം വെള്ളം ചൂടുവെള്ളം ഒഴിക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ ചേർക്കേണ്ടവർക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. അതുപോലെ തന്നെ തേങ്ങ അരച്ച് ചേർക്കേണ്ടവർക്ക് അരച്ച് ചേർക്കാം. പക്ഷെ നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ച് ഗ്രേവി നീട്ടിയിരിക്കുന്നത്. ഇനി ഇത് വറ്റി വരുമ്പോൾ നമുക്ക് വറ്റി എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് നമ്മുടെ തലക്കറി റെഡിയാവും. എന്നാത്തിന്റെ തലക്കറിയാണ്? ബ്ലാക്ക് ജൈൻറ്റ് ഗൗരാമി തലക്കറി. നിങ്ങൾ ഈ മീനെപ്പറ്റി കേട്ടിട്ടുണ്ടോ? സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇരുന്ന് തിളക്കട്ടെ തലക്കറി. ഇതേ കണ്ടോ, തിളച്ച് വരുന്നുണ്ട് കണ്ടോ. നല്ല മൺചട്ടിക്കകത്ത് ഇങ്ങനെ ഇരുന്ന് തിളച്ച് തലക്കറി വേകുമ്പോഴാണ് സൂപ്പർ ടേസ്റ്റ്. നമ്മുടെ ആ കുടംപുളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ടേസ്റ്റ് അങ്ങോട്ട് ഇറങ്ങണം. ഇതെല്ലാം ആ തലയ്ക്ക തല അതുപോലെ തന്നെ ഈ മീനിൻ്റെ തലയ്ക്കകത്ത് പ്രത്യേക ടേസ്റ്റാണ്. അതിനകത്ത് നിന്ന് ഇറങ്ങുന്ന ആ ഒരു ഇത് ഇത് മീൻ കറി മൺചട്ടിക്കകത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നു കണ്ടോ. ഇച്ചിരി കരിയാപ്പില ഏതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ആ കരിയാപ്പില, ആഹാ, നല്ലതായിട്ട് ആ അതിൻ്റെ ടേസ്റ്റുള്ള കുടംപുളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, അതിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റ് അങ്ങോട്ട് ഇറങ്ങട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ഒന്ന് തട്ടി ഒന്ന് ഇളക്കി കൊടുത്തു. നന്നായിട്ടിരുന്ന് ചാറ് വറ്റി കഴിയുമ്പോൾ ചാറിനകത്തുനിന്ന് വെളിച്ചെണ്ണ എണ്ണ തെളിയും. അപ്പോഴാണ് ഇത് വേകുന്നത്. നന്നായിട്ടിരുന്ന് വേകട്ടെ. നല്ല അടിപൊളിയാണ്. ഈ മീൻകറി കൂട്ടി ചെണ്ടൻ കപ്പയില്ലേ, കപ്പ പുഴുങ്ങി അങ്ങോട്ട് കഴിക്കണം, എന്നാ ടേസ്റ്റാണെന്നറിയോ. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്, തേങ്ങ അരച്ച് ചേർത്താലും നല്ല ടേസ്റ്റാണ്. നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ ഇച്ചിരി തിളച്ച ചൂടുവെള്ളം ഒഴിച്ചാൽ മതി ഗ്രേവിക്ക്, അടിപൊളിയായിട്ടുണ്ടാവും. തിളച്ച് വരുന്നത്. മറ്റേ അച്ചാൻ സ്റ്റൈലൊന്ന് ഇളക്കി കാണിച്ച് ആ സൈഡിൽ പിടിച്ച് നല്ല. ഇതിപ്പോൾ തല തലയായതുകൊണ്ട് കുഴപ്പമില്ല. പീസ് മീനൊക്കെ ആണെങ്കിൽ ഇളക്കുന്ന രീതിയാണ്. തല ഇങ്ങനെ ഇളക്കാം. അപ്പോൾ നിങ്ങൾ ആ ഇളക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ രണ്ട് സൈഡിലും പിടിച്ച് റൊട്ടേറ്റ് ചെയ്യുക, അപ്പോൾ അത് ഇളകി കിട്ടുക. ഇതാണ് നമ്മുടെ മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ മീൻകറിയുടെ എല്ലാ ഇൻഗ്രീഡിയൻസ് ഇട്ട് എല്ലാം തീർന്നു കഴിഞ്ഞാൽ കണ്ടോ, വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ആർക്ക് വേണേലും ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. കണ്ടോ, മീൻകറി തിളച്ച് തിളച്ച് വരുന്നു. മീൻ തലക്കറി ഇടയ്ക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി ഒന്ന് കൊടുക്കാം, ചെറുതായിട്ട് സ്പൂണുമായിട്ട്. അടിപൊളിയായിട്ടിരുന്ന് തിളയ്ക്കുന്നു. നന്നായിട്ട് ചാറ് വറ്റി നമ്മുടെ വെളിച്ചെണ്ണ എണ്ണ തെളിഞ്ഞു വരണം ഗ്രേവിക്കകത്ത്. ഇപ്പം നമുക്ക് തലക്കറി വേവാകും, ഗ്രേവി റെഡിയാകും, മീൻ തലക്കറി റെഡിയാകും. ഇരുന്ന് നന്നായിട്ടിരുന്ന് ചട്ടിക്കകത്തിരുന്ന് വെന്ത് തിളയ്ക്കട്ടെ. ചാറ് വറ്റി വറ്റി കുറുകി വരട്ടെ. നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എല്ലായിടത്തും ഒരുപോലെ വേകാൻ വേണ്ടി. ഇതേ ചാറ് നന്നായിട്ട് വറ്റി വരുന്നുണ്ട്, കണ്ടോ? അടിപൊളി, നന്നായിട്ട് തിളയ്ക്കുന്നു കണ്ടോ? അടിപൊളിയായിട്ട് തിളയ്ക്കുന്നു. ഇതാണ് നമ്മുടെ മൺചട്ടി വെക്കുന്ന മീൻ തല കറി കണ്ടോ? ഇങ്ങനെ കുറുകി നമ്മൾ മൺചട്ടി തന്നെ വെക്കണം, എന്നാലേ ഇവൻ്റെ ആ ശരിക്കുമുള്ള ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ആ മൊത്തം ഒരു പത്ത് പതിനാറ് മിനിറ്റ് കൊണ്ട് മീൻ കറി റെഡിയാവും. ആകെ മൊത്തം അത്ര എടുത്തത് നമ്മൾ മീൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു പതിനാറ് മിനിറ്റ് കൊണ്ട് മീൻ കറി റെഡിയാവും, വളരെ ഈസിയായി. തേങ്ങ ഉള്ളവർക്കാണ് തേങ്ങ പിഴിഞ്ഞ് ചേർക്കാം, തേങ്ങ അരച്ചേർക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ തലക്കറി കൂട്ടുക എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ഒരു പഴയ തലമുറയിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം എന്ത് എന്നാ ഇഷ്ടമാണെന്നറിയാം. എത്ര ചോറ് വേണേലും ഉണ്ണും. പണ്ടൊക്കെ തലക്കറി എന്നൊക്കെ പിടിച്ചു പറിയായിരുന്നു. നല്ല ചോറിനകത്തോട്ട് ചാറങ്ങോട്ട് ഒഴിച്ച് വെള്ളച്ചോറ് കുഴച്ചങ്ങ് കഴിക്കണം. അപ്പോൾ ആണെങ്കിൽ നമുക്കേ എന്നാലേ വൈകിട്ട് കപ്പ മേടിക്കും. കപ്പ നല്ലതായിട്ട് പുഴുങ്ങിയിട്ടേ ഇവനോട്ട് ഇവനോട്ട് കഴിക്കാം വൈകുന്നേരം, അതല്ലേ നല്ലത്.
ആ.
ചോറുണ്ടെന്നെങ്കിൽ എനിക്ക് നല്ല കപ്പ കപ്പ വേവിച്ചതല്ലേ, നന്നായിട്ട് വെള്ളമില്ല, പുഴുങ്ങിയെടുക്കുകയല്ലേ വെള്ള ചെണ്ട, ആ ചെണ്ടൻ കപ്പ, ആ നല്ല ചാറ് മുക്കി അങ്ങോട്ട് കഴിക്കണം.
ചെണ്ടൻ.
ഷാപ്പിലൊക്കെ ഉണ്ടല്ലോ എന്നെ പിടിച്ചു പറയാന്നല്ലോ തലക്കറിക്ക്. അത് കുട്ടനാട് കോട്ടയത്തൊക്കെ. അപ്പോൾ ചിലർ നമ്മളോട് എപ്പോഴും ചോദിക്കും, നിങ്ങൾ എന്നാത്തിന് ഈ മല്ലിപ്പൊടി ചേർക്കുന്നത് കോട്ടയംകാർ? മല്ലിപ്പൊടി ഒരു അര ടീസ്പൂണ് ഞങ്ങൾ ചേർക്കും, ഞങ്ങൾക്കൊരു കടുപ്പവും ഏഹ് ചാറിനൊരു കട്ടിയൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. ഏഹ് അധികമൊന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ, ഒരു അപ്പോൾ നിങ്ങൾ വേറെ ജില്ലയിലൊക്കെ ഉള്ളവരെ ഈ മല്ലിപ്പൊടി ചേർക്കുമ്പോൾ എല്ലാവരും ഞാൻ എന്നോട് ഒത്തിരി പേരൊക്കെ മെസ്സേജ് അയച്ചു, എന്തിനാണ് നിങ്ങൾ ഈ മല്ലിപ്പൊടി ചേർക്കുന്നത്, മല്ലിപ്പൊടി ചേർത്താൽ പെട്ടെന്ന് കേടായി പോകുകയില്ലേ, മല്ലിപ്പൊടി ചേർക്കുമോ? അപ്പം നിങ്ങളൊന്ന് ഒരു ഒരു അര ടീസ്പൂൺ ഒന്ന് ചേർത്ത് നോക്കിക്കേ, എന്നാ ഒരു ആ മീൻകറിക്ക് വരുന്ന ചാറിന് വരുന്നൊരു വ്യത്യാസം വേറെയാണ്. നമ്മൾ അധികമൊന്നും ചേർക്കുന്നില്ല. മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ ഒരു ലേശം, ഒരു അര ടീസ്പൂൺ അത്രയും ചേർത്ത് കഴിഞ്ഞാൽ തന്നെ മീൻകറിക്ക് ഒരു വ്യത്യാസമുണ്ട്. കണ്ടോ, നല്ല മൺചട്ടിയിലിരുന്നത് അവനെ കുറുകുന്ന കുറുക് കണ്ടോ കണ്ടോ. ഇപ്പോൾ പ്രവാസികളായിരിക്കും വിദേശത്തൊക്കെ ഉള്ളവർക്കൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ നാട്ടിലെ കാര്യം ഓർക്കുന്നുണ്ടായിരിക്കും. നാട്ടിലൊക്കെ പണ്ടൊക്കെ തലക്കറിയൊക്കെയാണ് മീൻ, മീനൊക്കെ ഭയങ്കര വിലയായിരുന്നു. അപ്പം മീൻ തലയാണ് തല ഇട്ട് അങ്ങോട്ട് പിള്ളേർ ഒത്തിരി പത്തും പന്ത്രണ്ടും പിള്ളേരുള്ള വീട്ടിലൊക്കെ വലിയ മീൻ മേടിച്ചാൽ മീനിൻ്റെ തലയൊക്കെ അങ്ങോട്ട് കറി വെക്കും. അതും ചെണ്ടക്കപ്പ അങ്ങോട്ട് പുഴുങ്ങി കൊടുക്കും. പിള്ളേർ ഒരൊറ്റ തിന്നു ഇങ്ങ് തിന്നും. പഴയ കാലം നമ്മുടെ അമ്മച്ചിമാരും അപ്പപ്പന്മാരും ഒക്കെ പറയുന്ന കേൾക്കാറില്ലേ? പക്ഷെ അവർക്കൊക്കെ ദാരിദ്ര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അവരുണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ല ടേസ്റ്റായിരുന്നു. ഇന്ന് നമുക്ക് സാധനങ്ങളൊക്കെ ഒത്തിരി ഉണ്ടെങ്കിലും ഒന്നിനും ടേസ്റ്റ് ഇല്ല. ഈ പറയുന്ന വലിയ പഴയ കാലത്തെ ആ ടേസ്റ്റ് ഇല്ല. അവരാ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുകയും ഏ ഒക്കെ ചെയ്യുമ്പോൾ എന്തൊരു ടേസ്റ്റാ. ഏ നമ്മുടെ കണ്ടോ, ഒന്നും കൂടെ നമ്മളൊന്ന് തട്ടി ഇളക്കി കൊടുക്കുവാണ്. എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ടോ? നന്നായിട്ട് തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ തലക്കറി. കുറച്ചും കൂടെ ഒന്ന് കുറുകി എണ്ണ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ടോ? ഇതിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇതേ കണ്ടോ, എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട് നടുക്ക്. ഉണ്ടോ, എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ ചട്ടിക്കകത്തിരുന്ന് നന്നായിട്ട് കുറുകി അങ്ങോട്ട് പറ്റുന്നുണ്ട് കണ്ടോ. കണ്ടോ, നടുക്ക് കണ്ടോ, ഓയിൽ തെളിയുന്ന കണ്ടോ. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ അതെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങുന്നതിന് മുമ്പ് അവസാനം ദേ ഇപ്പോൾ നമ്മുടെ തലക്കറി റെഡിയായി. ഒരു പതിനഞ്ച് പതിനാറ് മിനിറ്റിരുന്ന് വെന്ത്. ഇനി വെളിച്ചെണ്ണ ഇച്ചിരി ദേ വാങ്ങുന്നതിന് മുമ്പ് വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ചങ്ങോട്ട് വാങ്ങുവാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. മതി മതി മതി. ഇനി ടീ ഇന്ന് ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് തരും. നല്ല തലക്കറി നല്ല സൂപ്പറായിട്ട് റെഡിയായി കണ്ടോ. വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചപ്പോൾ അടിപൊളി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തലക്കറി. ഇനി അങ്ങോട്ട് വിളമ്പിയാൽ മതി. വളരെ ഈസി ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തു. ഇതിനകത്ത് നമ്മൾ തേങ്ങാപ്പാലും ചേർത്തില്ല, തേങ്ങ അരച്ചും ചേർത്തില്ല. എങ്കിലും നല്ല കുറുകിയ നല്ല നന്നായിട്ട് നമുക്ക് തലക്കറി നല്ല വേവായി. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി വാങ്ങിയിട്ട് കാണിക്കാം. ഓക്കെ, അപ്പം നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ തലക്കറി, അതായത് ജയന്തി ഗൗരാമി തലക്കറി റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുക്കിംഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you, thank you very much. Close view കണ്ടോ, നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിലിരുന്ന് ആ സ്റ്റവ് ബർണറിൻ്റെ ചൂട് കൊണ്ടിരുന്ന് തിളയ്ക്കുന്നതാണ് കണ്ടോ. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ ചെണ്ടൻ കപ്പയുടെ കൂടെ കഴിക്കാം കണ്ടോ. നല്ല മൺചട്ടിയിൽ കണ്ടോ, കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം ഭയങ്കരമായിട്ട് അത് ചുമല കളറാവും. ഇപ്പം ഈ തിളച്ച് കഴിയുമ്പോൾ ഈ കളർ. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് തലക്കറി വെച്ച് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് thank you. അപ്പോൾ എൻ്റെ ഒരു നിർദ്ദേശമുണ്ട്, നിങ്ങൾ തലക്കറി വെക്കുമ്പോൾ മൺചട്ടി വെക്കുക. അപ്പം ഞാൻ പറഞ്ഞ മീൻ നിങ്ങൾ മറന്നു പോകരുത്. ജെയിൻറ്റ് ഗൗരാമി ബ്ലാക്ക്, അതിൻ്റെ തലക്കറി, മീനിൻ്റെ തലക്കറിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ ഈ ചാനലിനകത്ത് തന്നെ ഈ ഇത് എവിടെ നിന്നാണ് ഞാൻ മീൻ മേടിച്ചത്, ജെയിൻറ്റ് ഗൗരാമി മേടിച്ചത്, അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ കിടപ്പുന്നുണ്ട്. ജെയിൻറ്റ് ഗൗരാമിയുടെ വളരെ ലാഭകരമായിട്ട് വളർത്താവുന്നൊരു മത്സ്യമാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ടിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം ജെയിൻറ്റ് ഗൗരാമി മീൻ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി have a nice day. Okay, അപ്പം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി കപ്പ കഴിക്കാൻ പോവാണ് കേട്ടോ. Thank you.